Akashvani.
ഡോസ്റ്റോവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും തുടർനാടകം രണ്ടാം ഭാഗം. നാടകരൂപാന്തരം ഡോക്ടർ എം രാജീവ് കുമാർ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നത് നരിയാപുരം വേണുഗോപാൽ, തമലം ശ്രീകുമാർ. സംവിധാനം PA Biju.
1860കളിലാണ് നാടകത്തിലെ സംഭവങ്ങൾ നടക്കുന്നത്. റഷ്യയിലെ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ നിയമവിദ്യാർത്ഥിയായിരുന്ന റസ്കോൾനിക്കോവ് അതീവ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. പലിശക്കാരിയായ വൃദ്ധ അലിയോന ഇവനോവ്നയുടെ അടുത്ത് അയാൾ പഴയൊരു വെള്ളി വാച്ച് പണയം വയ്ക്കുന്നു. പണയം വയ്ക്കുന്നതിനപ്പുറം പലിശക്കാരിയുടെ ചുറ്റുപാടുകൾ കൂടി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന നിക്കോവിൻ്റെ തലയിൽ മറ്റേതോ ഗൂഢചിന്തകൾ കൂടി കനം വച്ചു വരികയാണ്. നിക്കോവ് ആകെ അസ്വസ്ഥനാണ്. പണയവസ്തുക്കൾ വയ്ക്കുന്ന പെട്ടിയുടെ താക്കോൽ നിക്കോവിൻ്റെ കണ്ണിലുടക്കുന്നു. വീണ്ടും വരുമെന്ന് പറഞ്ഞു മടങ്ങുന്ന നായകൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്? നാടകം തുടർന്ന് കേൾക്കുക.
ദൈവമേ, എത്ര നിന്ദ്യവും വെറുപ്പുളവാക്കുന്നതുമായ കാര്യമാണത്. എന്നെക്കൊണ്ടത് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല, വിഡ്ഢിത്തമാണത്, തീർത്തും അസംബന്ധം. ഇത്രയും ക്രൂരമായ ചിന്ത എൻ്റെ തലയിൽ എങ്ങനെ കടന്നുകൂടി? ഓ, എൻ്റെ തല പെരുക്കുന്നു. പണയവസ്തുവിൻ്റെ ഒരു താക്കോൽ, ഒരു താക്കോൽ, അത് മാത്രം മതി എനിക്ക്. ഇല്ല, ഞാൻ മദ്യപാനിയല്ല. എങ്കിലും എനിക്കിന്നൊരു തണുത്ത ബിയർ മോന്തിയേ മതിയാവൂ. സകല പ്രശ്നങ്ങൾക്കും പ്രതിവിധി മനുഷ്യന്റെ കൈകളിലുണ്ട്. എന്നിട്ടും ഭീരുത്വം കൊണ്ടും മാത്രം അവനെല്ലാം നഷ്ടപ്പെടുത്തുന്നു.
ഈ കസേരയിലിരിക്കാം. ഓ, ഒരു കുരിശ് എൻ്റെ അടുത്തോട്ടാണല്ലോ വരുന്നത്.
ബഹുമാനപ്പെട്ട സാർ, ഞാൻ ഇവിടെ ഇരിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ?
ഇല്ല.
മാന്യവും സൗഹാർദ്ദപരവുമായ സംഭാഷണത്തിൽ നിങ്ങളോടൊന്ന് ഏർപ്പെടണം. നിങ്ങൾക്ക് വിരോധമില്ലല്ലോ?
ഇല്ല.
ആ, നിങ്ങളെ കണ്ടിട്ട് ഒരു തികഞ്ഞ മദ്യപാനി അല്ലെന്ന് മനസ്സിലായി. വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ, വിജ്ഞാനത്തെയും വിദ്യാഭ്യാസത്തെയും വില കൽപ്പിക്കുന്നവൻ, ശരിയല്ലേ? ആ, എൻ്റെ പേര് മർമലഡോവ്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ജോലി?
ഇല്ല, എനിക്ക് ജോലിയൊന്നുമില്ല. ഞാൻ പഠിക്കുകയാണ്. പക്ഷേ ഇപ്പോഴല്ല.
അപ്പോൾ നിങ്ങളൊരു വിദ്യാർത്ഥിയാണ്.
ആ,
ആ, അല്ലെങ്കിൽ വിദ്യാർത്ഥി ആയിരുന്നു.
അതെ.
ആ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ. ഞാൻ വളരെയധികം അനുഭവജ്ഞാനമുള്ള ഒരു മനുഷ്യനാണ്.
ഓഹോ, നിങ്ങളാരാണ്?
ആ, എല്ലാം ഞാൻ വഴിയേ പറയാം. ബഹുമാനപ്പെട്ട സാർ, ഈ ദാരിദ്ര്യം ഒരു പാപമല്ല, അതൊരു സത്യമാണ്. അമിതമായ മദ്യപാനപ്രിയം ഒരു സദ്ഗുണമല്ലെന്നുള്ളതും എനിക്കറിയാം. അതും ഒരു സത്യമാണ്. എന്നാൽ യാചന അത് തീർത്തും ദുർഗുണമാണ്. ഏത് കൊടിയ ദാരിദ്ര്യത്തിലും നിങ്ങൾക്ക് ജന്മസിദ്ധമായി ലഭിക്കുന്ന ആത്മാഭിമാനത്തെ മാത്രമേ കാത്തു സൂക്ഷിക്കാനാവൂ. എന്നാൽ യാചനയിൽ അതൊരിക്കലും സഹ്യമല്ല.
എന്താണ് ഇത് ഇപ്പോൾ എന്നോട് പറയാൻ കാരണം?
ദരിദ്രൻ ആദ്യം തന്നെ സ്വയം അധപ്പതിക്കുന്നു സാർ. ഞാൻ അതുകൊണ്ടാണ് ഈ മദ്യശാലയെ അഭയം പ്രാപിക്കുന്നത് സാർ. ഒരു മാസം മുമ്പ് എൻ്റെ ഭാര്യയെ ഒരാൾ തല്ലി സാർ. എൻ്റെ ഭാര്യ എന്നെപ്പോലെ അധപ്പതിച്ചവളല്ല, വളരെ വ്യത്യസ്തയായ ഒരു സ്ത്രീയാണ്.
ഞാൻ നിങ്ങളോട് വ്യത്യസ്തമായൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളെപ്പോഴെങ്കിലും നേവയുടെ തീരത്തുള്ള വൈക്കോൽ കൂനയിൽ രാത്രി കഴിച്ചു കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്താണത്?
ആ, ശരി, അങ്ങനെ തന്നെ ആവട്ടെ. ഞാനൊരലവലാതി, സ്വഭാവത്തിൽ മൃഗീയതയുണ്ട്. എന്നാൽ എൻ്റെ ഭാര്യ കാതറീന ഇവനോവ്ന സംസ്കാരസമ്പന്നയാണ്, വിദ്യാഭ്യാസമുള്ളവളാണ്. വലിയ നിലയിലുള്ള ഉദ്യോഗസ്ഥനാണ് അവളുടെ അച്ഛൻ. എൻ്റെ ഭാര്യയ്ക്ക് ഗുണഗണങ്ങൾ ഏറെയുണ്ടെങ്കിലും കരുണയില്ല അവൾക്ക്. എന്നിട്ടും അവളെൻ്റെ മുടി പിടിച്ചു വലിക്കുമ്പോൾ അതെന്നോടുള്ള സന്തോഷാധിക്യം കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നു. എന്നോട് ഒരിക്കൽ പോലും ദയ കാണിച്ചിട്ടില്ല സാർ.
നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിക്കുന്നു. പറയൂ.
ആ, അതാണ് എൻ്റെ സ്വഭാവം. അവളുടെ ഉടുപ്പുകൾ പോലും മദ്യപിക്കുന്നതിന് വേണ്ടി ഞാൻ വിറ്റു തുലച്ചു. എല്ലാം എല്ലാം. എന്നിട്ട് തണുത്തു മരവിച്ച ഒരു കുടുസുമുറിയിൽ ഞങ്ങൾ കഴിയുന്നു. ഈ ശീതകാലത്ത് തണുപ്പേറ്റ് രോഗബാധിതയായി അവൾ ചോര ഛർദ്ദിച്ചു. ഞങ്ങൾക്ക് 3 കുട്ടികളുണ്ട്. അവൾക്ക് യാതൊരു വിശ്രമവുമില്ല. രാവും പകലും കാതറീന അധ്വാനിക്കുന്നു, വീട് വൃത്തിയാക്കി വയ്ക്കുന്നു, കുട്ടികളെ കുളിപ്പിക്കുന്നു, അവരുടെ കീറിത്തുടങ്ങിയ വസ്ത്രങ്ങൾ കഴുകി ഉണക്കുന്നു. അവളുടെ രോഗം, അവളുടെ രോഗം, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് കുടിക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കൂടുതൽ കുടിക്കുന്തോറും കൂടുതൽ വിഷമം അനുഭവിക്കുകയാണ് ഞാൻ.
അപ്പോൾ നിങ്ങളുടെ ഭാര്യയെപ്പറ്റിയാണല്ലോ പറഞ്ഞു വന്നത്. അവരെ കഷ്ടപ്പെടുത്തുകയാണ് നിങ്ങൾ.
എൻ്റെ ഭാര്യ പ്രഭുക്കന്മാരുടെ മക്കൾ പഠിക്കുന്ന ഒന്നാന്തരം പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്. പഠിത്തത്തിൽ, നൃത്തത്തിൽ സ്വർണമുദ്ര കിട്ടി. ആ, അതിനെക്കുറിച്ച് ഇനിയൊന്നും പറയണ്ട. അത് ഞാൻ വളരെ മുമ്പ് തന്നെ വിറ്റു. അന്തസ്സും ആഭിജാത്യവും നിശ്ചയദാർഢ്യവുമുള്ള സ്ത്രീയാണവൾ. പക്ഷേ ഇപ്പോ വില കുറഞ്ഞ അപ്പം മാത്രമേ അവൾ കഴിക്കുന്നുള്ളൂ. എന്നിട്ടും അന്തസ്സോടെ ജീവിക്കുന്നു.
അപ്പോൾ നിങ്ങളാണ് കുറ്റക്കാരൻ. അവരുടെ ജീവിതം നിങ്ങളായിട്ട് നശിപ്പിച്ചു.
ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് അവളൊരു വിധവയായിരുന്നു സാർ, കൊച്ചു കുഞ്ഞുങ്ങളുടെ അമ്മ. അവളുടെ ആദ്യ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നു. ചീട്ടുകളിയിൽ മുഴുകി മേലുദ്യോഗസ്ഥന്മാരുമായി വഴക്കുകൂടി ജോലിയും സമ്പാദ്യവും എല്ലാം നശിപ്പിച്ചു. അങ്ങനെ മരിക്കുകയും ചെയ്തു. ഇന്നുവരെ കണ്ണീരോടെ മാത്രമേ ആദ്യ ഭർത്താവിനെ പറ്റി അവൾ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ കണ്ടുമുട്ടുന്നത് എപ്പോഴാണ്?
ഭർത്താവിൻ്റെ മരണശേഷം അവൾ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൂട്ടി നാട്ടിൻ പുറത്ത് താമസമായ സമയം. എൻ്റെ ഭാര്യയും മരിച്ച് 10-14 വയസ്സായ മകളെയും കൊണ്ട് ഞാൻ നടക്കുന്ന സമയം. സഹതാപം മൂലം ആ വിധവയെ രണ്ടാം ഭാര്യയായി സ്വീകരിക്കാൻ തയ്യാറായി. എനിക്കന്ന് ജോലി ഉണ്ടായിരുന്നു, നല്ല ജോലി.
പിന്നെ മദ്യശാല സ്ഥിരമാക്കിയതെങ്ങനെ?
ആദ്യം ഒരു വർഷക്കാലം വളരെ ആത്മാർത്ഥമായിട്ട് അവരെ സംരക്ഷിച്ചു. ഭർത്താവെന്ന രീതിയിലുള്ള എൻ്റെ കടമ ഭംഗിയായി നിർവഹിച്ചു. മദ്യം ഞാൻ തൊട്ടിട്ടേയില്ല. കാരണം അവളുടെ വിഷമം എന്നെ അത്രമാത്രം സ്വാധീനിച്ചു. എന്നിട്ടും എനിക്ക് അവളെ സന്തോഷിപ്പിക്കാനായില്ല. ഇതിനിടെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഭരണസംവിധാനത്തിൽ വന്ന എന്തെല്ലാമോ മാറ്റങ്ങൾ അതെന്നെ വല്ലാതെ ദുരിതത്തിലാക്കി. അതോടെയാണ് ഞാൻ ഈ വൃത്തികെട്ട ശീലം ആരംഭിച്ചത്. മദ്യപാനം, മദ്യപാനം.
പിന്നെങ്ങനെ ജീവിച്ചു? വരുമാനം, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം എങ്ങനെ നടന്നു?
18 മാസക്കാലം നീണ്ടുനിന്ന കഠിനമായ അലച്ചിലിനു ശേഷം സ്മാരകസ്തംഭങ്ങൾ നിറഞ്ഞ തലസ്ഥാന നഗരിയിൽ ഞങ്ങൾ താമസം തുടങ്ങി. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു ജോലി കിട്ടി. അതും ഞാൻ നഷ്ടപ്പെടുത്തി. മദ്യത്തോടുള്ള എൻ്റെ ആസക്തി. വൃത്തികെട്ട അന്തരീക്ഷത്തിലാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ.
നിങ്ങളായി വരുത്തി വെച്ചതല്ലേ എല്ലാം. എന്നിട്ട് വിലപിക്കുന്നു.
ബഹുമാനപ്പെട്ട സാർ, ഞാനിനി നിങ്ങളോട് തികച്ചും വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിക്കാമല്ലോ.
ദരിദ്രയും മാന്യയും വിദ്യാഭ്യാസമില്ലാത്തവളുമായ ഒരു പെൺകുട്ടിക്ക് നിത്യവൃത്തിക്കുള്ള മാർഗമെന്താണ്? അവൾക്ക് അന്തസ്സുള്ള ജോലിയിലൂടെ പണം സമ്പാദിക്കാൻ സാധിക്കുമോ? എന്തെങ്കിലും നിസ്സാരമായ ജോലി ചെയ്ത് ഒരു 15 ഓപ്പക്സ് ഒരു ദിവസം നേടാനായേക്കും.
ആരെപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത്?
എൻ്റെ മകൾ സോണിയ. എൻ്റെ.
ഡോസ്റ്റോയെവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും തുടർനാടകം രണ്ടാം ഭാഗം സമാപിക്കുന്നു. നാടകരൂപാന്തരം ഡോക്ടർ എം രാജീവ് കുമാർ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും റസ്കോൾനിക്കോവ് നരിയാപുരം വേണുഗോപാൽ, മർമലഡോവ് തമലം ശ്രീകുമാർ. പശ്ചാത്തല സംഗീതം ധീരജ് സുകുമാരൻ. ശബ്ദമിശ്രണം സംവിധാന സഹായം VN Deepa. ശബ്ദലേഖനം ബിജു കല്ലുവാതുക്കൽ, എൻ സുനിത. സംവിധാനം PA Biju. നാടകത്തിന്റെ തുടർന്നുള്ള ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15.